നിർമ്മാതാവ്, നടൻ തുടങ്ങി സമസ്ത മേഖലകളിലും നമുക്ക് വളരെ പ്രിയപ്പെട്ട വിജയ് ബാബു.
മാമുക്കോയ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ പരിചയം, അത് ഞാൻ ചാനലിലിരിക്കുമ്പോൾ തൊട്ട് മാമുക്കോയ ചേട്ടനുമായിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ളത് ആട് 2 എന്ന സിനിമയുടെ ഷൂട്ട് സമയത്താണ്. അദ്ദേഹത്തിനെ ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷനിലേക്ക് ആക്ടറായിട്ട് കൊണ്ടുവരാനും ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തുമായിട്ട് കൂടെ അഭിനയിക്കാനുമുള്ളൊരു ഭാഗ്യമുണ്ടായി. ഞങ്ങൾ ആട് 3യുടെ ഷൂട്ട് ഇപ്പം ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് മാമുക്കോയ ചേട്ടനെയാണ്. Because ഇരുമ്പ് അബ്ദുള്ള എന്ന ഞങ്ങളുടെ കഥാപാത്രം മാത്രമാണ് ആട് 2-ൽ നിന്നും ആട് 3-ലേക്ക് വരുമ്പോൾ ആ സീരീസിൽ അല്ലെങ്കിൽ ആ ഫ്രാഞ്ചൈസിയിൽ ഇല്ലാത്ത ഒരു കഥാപാത്രം അദ്ദേഹമാണ്. സോ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യും ഞങ്ങളുടെ സ്വന്തം ഇരുമ്പ് അബ്ദുള്ളയെ.
അദ്ദേഹത്തിന് ഈ പുതിയ ചില ആളുകൾക്ക് ഇച്ചിരി സീനിയർ ആകുമ്പോൾ പുതിയതിനോടുണ്ടാകുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു, അതില്ല. ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഈ ട്രോളുകളെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതൊക്കെ ആ കാലത്ത് വളരെ സാധാരണമായി വിട്ടുപോയ സാധനങ്ങളാണ്, പുതിയ പിള്ളേരാണ് അത് കൃത്യമായിട്ട് എടുക്കുകയും വീണ്ടും എഡിറ്റ് ചെയ്യുകയും അതിനെ ഇത്രണ്ണത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നത്.
അതെ അതെ
അപ്പം അതൊക്കെ കാര്യമായിട്ട് കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ്.
അത് കോവിഡ് സമയത്താണ് വന്നത്.
അതെ.
അതാണ് അത് അങ്ങനെ ശരിക്കും കത്തിപ്പോയത്. കോവിഡിന് ഒരു പണിയില്ലാതെ മൊബൈൽ മേലല്ലേ എല്ലാവരും കളിക്കണത്. ആ സമയത്ത് ആണ് ഈ തെഗ് തുടങ്ങിയത്, ട്രോള് വന്ന് ആ സമയത്ത് അങ്ങോട്ട് കത്തിപ്പോയത്.
ട്രോളുകൾ. അത്
പിന്നെ ഫുള്ളായിട്ട് അതന്നെ ആയി. 24 അവർ ഇപ്പം എൻ്റെതായി പോയി. പിന്നെ
ഇഷ്ടം പോലെ.
അത് കേൾക്കാതെ കാണാതെ പറ്റാത്ത നിലവാരത്തിലായി ഇപ്പം.
അതാണ് ആ സമയത്ത് ഒരു വശത്ത് ഇത്രയും ട്രോളുകൾ വരുന്ന സമയത്ത് കുരുതി എന്ന് പറയുന്ന പടത്തിലൊരു ഗംഭീര വേഷം, കോവിഡ് സമയത്ത് ഇറങ്ങിയ സിനിമയിൽ അദ്ദേഹം എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു വേഷം ചെയ്യുന്നു.
ആ
പിന്നെ നിസാർക്കയുടെ ഒരു കാര്യം കൂടെ പറയണത്, നമ്മളിപ്പോൾ മാമുക്കോയക്കനെ ഇത്രയൊക്കെ പറയുമ്പോൾ മാമുക്കോയക്കയുടെ കുറേ ക്വാളിറ്റീസാണ് നമ്മൾ പറഞ്ഞത്. ഞാനൊരു പരിധിവരെ അത്രയും അടുപ്പമായിട്ടില്ലാത്തൊരു സമയത്ത് തന്നെ മാമുക്കോയക്കയുടെ വിയോഗത്തിന് ശേഷം അവിടെ ആരും ചെന്നില്ല എന്നും പറഞ്ഞൊരു വലിയ വിവാദം ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നടക്കുമ്പോൾ സാധാരണഗതിയിൽ പല നടന്മാരുടെയും മക്കളും അങ്ങനെയുള്ളവരൊക്കെ അതിനെയൊക്കെ വളരെ വൈകാരികമായി സമീപിക്കുകയും ഈ ഭൂരിപക്ഷത്തോടൊപ്പം ചേരുകയും ചെയ്യും.
ആ അതെ
ഭൂരിപക്ഷം പരാതി പറയുകയാണെങ്കിൽ ആ സൈഡിൽ ചേരുന്നതാണ് കൂടുതൽ നല്ലതെന്നൊക്കെ ചിന്തിക്കുകയും ചെയ്യും. പക്ഷേ നിസാർക്കൊക്കെ ആ സമയത്ത് വളരെ പക്വമായി വളരെ
അതെ
ഞാൻ വളരെ ശ്രദ്ധിച്ചിരുന്നത്.
കൃത്യമായിട്ട്
അതെ അതെ അതെ
എനിക്ക് പറയണമെന്ന് തോന്നിയത് അങ്ങനൊന്നും ഇല്ലെന്ന്.
അവിടെയാണ് ആദ്യം എനിക്ക് നിസാർക്ക എന്ന് പറയുന്ന ഒരാളെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കാണുന്നതും അത് അയ്യോ ഇത് അതേ ക്വാളിറ്റിയിലാണല്ലോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഭൂരിപക്ഷത്തോടു കൂടി ഒരു വലിയ
അതെ,
അതെ
പരാതി പറയുക എന്ന് ചിലരുടെ ഇന്റർവ്യൂകൾ കണ്ടിട്ടുണ്ടോ? പരാതികളുടെ ഭാണ്ഡക്കെട്ട് അടിക്കുന്നതാണ് ഒരുപാട് പേരുടെ ഇപ്പോഴത്തെ ഇന്റർവ്യൂകളും എല്ലാം. ഇവിടെ ഒരു നമ്മൾ മാമുക്കോയ്ക്ക് പറഞ്ഞൊരു ക്വാളിറ്റിയാണ് നിസാർക്ക് വളരെ പക്വമായി ആ സ്ഥലങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തു.
അല്ല, ആ സമയത്ത് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു.
വലിയൊരു ബഹുമാനം തോന്നിയാണ്. ഉവ്വ്.
വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അതിനെന്തിനും പരാതി പറയേണ്ട കാര്യം എന്താ, ഓരോരുത്തർക്കും അവരവരുടെ തിരക്കുകളുണ്ടാവും.
അതെ അതെ.
അപ്പോൾ ചിലരൊക്കെ വന്നു.
ഞാനും ശ്രദ്ധിച്ചിരുന്നത്.
ഇപ്പൊ മാമുക്ക തന്നെ എത്രയോ അടുത്ത് ഇതുപോലെയുള്ളിടത്ത് പോകാൻ പറ്റാത്തതുണ്ട്, അങ്ങ് ബാക്കിയുള്ളവർ പരാതി പറയാം.
ഇപ്പൊ മരിക്കുമ്പോൾ ഇന്നസെന്റ്
അത്രയും അതിനെ ഒരു സമചിത്തതയോടുകൂടി അദ്ദേഹം കണ്ടു എന്നുള്ളതാണ്.
ആ അല്ല, അത്രയും നമ്മൾ വൈകാരികമായി തകർന്നു നിൽക്കുന്ന സമയത്തും ഒരു സമചിത്തത നിലനിർത്തുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള
അതാ
അതൊക്കെ വലിയ കാര്യമാണ്.
ജോലിയാ.
തീർച്ചയായിട്ടും.
അതൊക്കെ വാപ്പാൻ്റെ മിടുക്ക്.
അല്ല, എനിക്ക് അപ്പോഴാ പിന്നെ എനിക്ക് മനസ്സിലായത് അത്യാവശ്യം ഇതൊക്കെ ഉണ്ട് എന്ന്. അത് പറഞ്ഞതിൻ്റെ ശേഷം എനിക്കൊരു ബോധ്യം വന്ന് വിവരമൊക്കെ ഉണ്ട് എന്നുള്ളത്.
അല്ല, ഞാൻ താമസമല്ല, നമ്മൾ വൈകാരികമായിട്ട് തകർന്നു നിൽക്കുമ്പോൾ ഒരു വലിയ ആൾക്കൂട്ടം വട്ടം നിന്ന് നമ്മളെ ഒരു കാര്യം പറഞ്ഞു ധരിപ്പിക്കുമ്പോൾ ഇതല്ല സത്യം, മറ്റൊന്നാണ്, ഇതിനെ ഇങ്ങനെ ഞാൻ കാണേണ്ടതില്ല, എനിക്കിതിനെ ബോധതലത്തിൽ നിന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത് അതിനൊരു കുറച്ചും
ആ ഫുള്ള് പത്രക്കാര്.
അല്ല, അത് ശരിക്കും പിഷാരി, ആ ദിവസം ഞാനവിടെ ഉണ്ടായിരുന്നു.
കൂടെ വേണം.
ശരിക്കും അത് ആ പ്രശ്നം അത്രയും വഷളാക്കിയത് ചാനലുകാരാണ്, പത്രക്കാരാണ്. അവരിപ്പം ഞാനവിടെ ചെന്നപ്പോഴേക്ക് എവിടെ അമ്മയുടെ പ്രതിനിധികളാരെയും കണ്ടില്ലല്ലോ, 10-35 വർഷമായിട്ട് സിനിമയിലുള്ള ആളല്ലേ മാമുക്ക, എവിടെ പോയി നിങ്ങളുടെ അമ്മ?
അല്ല, അത് പെട്ടെന്ന് അദ്ദേഹം വിയോഗം കഴിയും, വളരെ പെട്ടെന്ന് തന്നെ ചടങ്ങുകൾ കഴിയുകയും ചെയ്തു.
ഇല്ല, നമുക്കൊരു ദിവസത്തിൽ കൂടുതൽ അങ്ങനെ വെക്കലൊന്നുമില്ല.
അതാ.
പിന്നെ പുറത്തുനിന്ന് അങ്ങനെ വരാൻ ഒരു സാധ്യത ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ
ഇല്ല,
ആ
ഇപ്പൊ 12 1:03 മരിക്കണത്, അല്ല
രാത്രി.
അല്ല ഉച്ചയ്ക്ക്.
ഉച്ചക്ക്.
ആ
പിന്നെ പിറ്റേന്ന് രാവിലെയൊക്കെ ഒരു ദിവസമായില്ലേ, ഫ്രീസറിൽ വെച്ച് കുത്തിരിക്കല്ലേ, അതിന് അത്രേ ഉള്ളൂ സമയം അത്.
ആ
പിന്നെ ഇപ്പം അങ്ങനെ താല്പര്യമുള്ള ആളൊന്നുമല്ല. ഇപ്പം mammootty വീട്ടിൽ വരണോ, mohanlal വീട്ടിൽ വരണോ, അല്ലെങ്കിൽ അവരെ വീട്ടിൽ ഇപ്പോൾ പോയിട്ട് കാണണോ, ഇവരൊക്കെ വീട്ടിലെ ഫോട്ടോ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെക്കണോ, ഞാനൊരു സിനിമാ നടനാന്ന് പറയണോ, അങ്ങനെ ആൾ കൂടെ അങ്ങനെ ഒന്നും ഒരു താല്പര്യമുള്ള ആളല്ല. ഇപ്പം 3 ദിവസമൊക്കെ ഒരു ഷർട്ട് ഇടും, എന്നിട്ട് ഉമ്മ വാശി പിടിച്ചിട്ട് അലക്കാൻ എടുക്കലാണ് ടൈം.
അതായത് ആ ഉപ്പ മരിച്ചിട്ട് അന്ന് ഉച്ചയോടുകൂടി മരിച്ചൊരു 4 മണിയോടുകൂടി അറിഞ്ഞ് എല്ലാവരും നാളത്തെ ദിവസം എന്നുള്ളതാണല്ലോ ഒരു പോക്കോ.
ആ അതെ.
ഇത് നാളെ രാവിലെ തന്നെ ചടങ്ങുകളും കഴിഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ചടങ്ങുകളും കഴിഞ്ഞു.
ഓ.
ormayilennum Mamukkoya എന്ന ഈ ലക്കം അവസാനിക്കുമ്പം എപ്പിസോഡിനിടയിൽ എവിടെയോ പ്രേമേട്ടൻ പറഞ്ഞതുപോലെ ഒരു കാലഘട്ടം മുഴുവൻ ഒരുപോലെയുള്ള കഥാപാത്രങ്ങളാണ് ആ നടന് കിട്ടിയതെങ്കിലും ആ ഓരോ കഥാപാത്രങ്ങളെയും പ്രത്യേകം പ്രത്യേകം നമുക്കിന്നും തിരിച്ചറിയാൻ കഴിയുന്നു എന്നത് ആ നടൻ്റെ ഒരു വലിയ അഭിനയ മികവാണ് കാണിക്കുന്നത്. വ്യക്തി എന്ന നിലയിലും സുഹൃത്തെന്ന നിലയിലും ഒരു സാധാരണ മനുഷ്യനായി തുടർന്നുകൊണ്ട് സിനിമാ ലോകത്ത് 4 ദശകങ്ങളോളം വിരാജിച്ച ഒരു വലിയ അഭിനേതാവ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെയുള്ള യാത്ര ഇവിടെ പൂർണ്ണമാകുന്നു. ആൽബം സൈനി.
Ormayilennum Mamukkoya എന്ന ഈ ലക്കം ഇവിടെ പരിപൂർണമാവുമ്പോൾ മാമുക്കോയക്കയുടെ മകൻ നിസാർക്കയ്ക്ക് അമൃത ടിവിയുടെ ഒരു സ്നേഹോപഹാരം.